ഹലോ ഹായ്, ഞാനിന്ന് കണ്ണാശുപത്രി വരെ പോകണം കേട്ടോ. ഇന്നലെ ടി വിയിൽ ഏത് സിനിമയെന്ന് ചേട്ടൻ ചോദിച്ചപ്പോൾ സിനിമ വായിക്കാനായിട്ട് എനിക്ക് കണ്ണ് കാണാനേ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ കണ്ണാശുപത്രിയിൽ പോകാനായിട്ട് ചേച്ചിയും അമ്മയും കൂടി ഞാൻ വിളിച്ചു. വേറൊന്നുമല്ല, രണ്ടുപേരെയും മാനേജ് ചെയ്യാനായിട്ട് എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് അവരെ രണ്ടുപേരെയും നോക്കാൻ രണ്ടുപേര് വേണം. അതുകൊണ്ട് അമ്മയും ഞാൻ ചേച്ചിയെ ഞാൻ വിളിച്ചു വരുത്തി. കണ്ണപ്പ അവരെ വെക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് അമ്മയും ചേച്ചിയും വന്നു. വീഡിയോ എടുക്കുന്നത് കണ്ടത് എൻ്റെ ചേച്ചി പയ്യെ തിരിഞ്ഞ് നിന്നു. പിന്നെ അമ്മയും ചേച്ചിയും കൂടെ എന്തോ സ്നാക്സോ ബിസ്ക്കറ്റും എന്തൊക്കെയായിട്ട് കണ്ണപ്പന് കൊണ്ടു കൊടുത്തു. മണിക്കുട്ടൻ ഉറക്കമായിരുന്നു. അവർ വന്ന സമയം കൊണ്ട് തന്നെ ഞാൻ കുളിച്ച് പെട്ടെന്ന് ഇറങ്ങിയായിരുന്നു. വീണ്ടും ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ചേച്ചി പയ്യെ തിരിഞ്ഞ് നിന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണ്ട, മണിക്കുട്ടനെയും കൂടെ പിടിച്ച് രണ്ടുപേരും കൂടെ ആയിട്ട് വീഡിയോ എടുത്തോ, ഞാൻ പോണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ ഓട്ടോ വിളിച്ചായിരുന്നു. ആ ഓട്ടോയിൽ കയറിപ്പോയി. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ വീഡിയോ എടുത്തപ്പോൾ വീണ്ടും പറഞ്ഞ്, ഞാൻ ദയവ് ചെയ്ത് നീ വീഡിയോ എടുക്കണമെന്ന് നിർത്തുമെന്ന് ചോദിച്ചു. നമുക്ക് പിന്നെ എത്ര കേട്ടാലും മതി വരത്തില്ലല്ലോ, കേട്ട് കേട്ട് നമ്മൾ തഴമ്പിച്ചു പോയി. പിന്നെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോ എത്തിയായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തി ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അർജൻറ്റ് ഒ പി എടുത്തിട്ട് ഞാൻ കാണിക്കാനായിട്ട് കയറി. കാണിക്കാനായിട്ട് പോയി. മാസ്കൊക്കെ തന്നായിരുന്നു കേട്ടോ. രണ്ടുപേരെയും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. പിന്നെ അവിടെ പോയി ലെറ്റേഴ്സൊക്കെ വായിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മൂന്ന് ലൈൻ മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ പറ്റത്തുള്ളായിരുന്നു. പിന്നെ ഡോക്ടറിനെയും കൂടെ കണ്ടപ്പോൾ കൺഫേമായി കണ്ണടിച്ചു പോയെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞായിരുന്നു മരുന്ന് ഒഴിച്ചിട്ട് രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ രണ്ടുപേരെയും കൊണ്ട് വെളിയിൽ ഭയങ്കര ഡേഞ്ചറായിരുന്നു. സ്നാക്സൊക്കെ വാങ്ങിച്ച് അവിടെ എറിഞ്ഞ് കളിക്കുകയായിരുന്നു. പിന്നെ ശനിയാഴ്ചത്തേക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. വരുന്ന വഴിക്ക് കണ്ണപ്പനും ഉറങ്ങി, മണിക്കുട്ടനും ഉറങ്ങി. ഇനി ഒന്നും കൂടെ ശനിയാഴ്ച രണ്ടുപേരെയും വിളിച്ച് വരുത്തിയിട്ട് വേണം പോകാൻ. ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.